Boche Gold and Diamonds. Buy now, pay later.
കല്ലിപ്പാടം തൃക്കോവിൽ സന്താനഗോപാലമൂർത്തി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞം ആരംഭിച്ചു. ഐനപ്പള്ളി ബാബു ചന്ദ്രശേഖരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ.
സുവർണോ ഭുജഗോത്തമ ഹിരണ്യനാഭസുതപ പത്മനാഭ പ്രജാപതി അമൃത്യു സർവദൃക്സിംഹ സന്ധാതാ സന്ധിമാൻ സ്ഥിര അജോ ദുർമർഷണ ശാസ്താ വിശ്രുതാത്മാ സുരാരിഹ ഗുരുർഗുരുതമോ ധാമ സത്യ സത്യപരാക്രമ നിമിഷോ നിമിഷസ്രഗ്വീ വാചസ്പതിരുദാരധീഃ അഗ്രണീർഗ്രാമണീ ശ്രീമന്യായോ നേതാ സമീരണ സഹസ്രമൂ.
ക്ഷേത്ര സംരക്ഷണ സമിതി president advocate C Unnikrishnan, secretary P C Rajeev, treasurer A K Manikandan, committee അംഗങ്ങളായ K Unnikrishnan, P C Nidheesh, K M Sankaranarayanan എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഇരുപത്തിയെട്ടിന് ഞായറാഴ്ച യജ്ഞം സമാപിക്കും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.